സഹകരണ ബാങ്കുകൾക്കു നേരെ വീണ്ടും ആർ ബി ഐയുടെ വാളോങ്ങൽ. സഹകരണ സംഘങ്ങൾ ബാങ്ക് എന്ന വാക്ക് പേരിനൊപ്പം ഉപയോഗിക്കുന്നതിനെതിരെ ജാഗ്രതാ നിർദ്ദേശം മുഖ്യധാരാ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിൽ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് വരുത്തിയ ഭേദഗതി പ്രകാരം സഹകരണ സംഘങ്ങൾ അവയുടെ പേരിനൊപ്പം ബാങ്ക്, ബാങ്കർ, ബാങ്കിംഗ് എന്നീ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. ബി ആർ ആക്ടിലെ വകുപ്പ് ഏഴ് ലംഘിച്ചുകൊണ്ട് പേരിനൊപ്പം ബാങ്ക് എന്നുപയോഗിക്കുന്നത് റിസർവ് ബാങ്കിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെന്നും അത്തരം സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുമ്പോൾ ജാഗ്രത വേണമെന്നും ആ നിക്ഷേപങ്ങൾക്ക് Deposit Insurance and Credit Guarantee കോർപ്പറേഷന്റെ പരിരക്ഷയില്ലെന്നും റിസർവ് ബാങ്ക് ഓർമ്മിപ്പിക്കുന്നു. ബാങ്കാണെന്ന അവകാശവാദം ഉന്നയിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾക്ക് ബാങ്കിംഗ് ലൈസൻസ് ഉണ്ടോ എന്ന് പൊതുജനം പരിശോധിക്കണമെന്ന് ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു. റിസർവ് ബാങ്ക് ലൈസൻസ് നൽകിയ അർബൻ ബാങ്കുകളുടെ പട്ടിക പ്രത്യേക ലിങ്കായി പത്രപരസ്യത്തിൽ ചേർത്തിരിക്കുന്നു. ആർ ബി ഐയുടെ നിർദ്ദേശം കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് വലിയ ആഘാതം ഏൽപ്പിക്കുന്നതാണ്. സഹകരണ സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നിയന്ത്രണത്തിലാണ് കേരളത്തിലെ സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നിക്ഷേപ സമാഹരണ യജ്ഞത്തോടെ പല സഹകരണ സംഘങ്ങളും അവയുടെ പേര് നിയമാവലി ഭേദഗതി ചെയ്ത് ബാങ്ക് എന്നാക്കുകയുണ്ടായി. പേരിലെ മാറ്റം സഹകരണ മേഖലയെ നന്നായി സഹായിച്ചു. ധാരാളം നിക്ഷേപം സഹകരണ മേഖലയിലേക്ക് ഒഴുകിയെത്തി. ഇന്ന് ആയിരം കോടിയിലേറെ നിക്ഷേപമുള്ള സഹകരണ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. പൊതുവെ സഹകരണ പ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ നടക്കുന്ന ശ്രമം ഈ കാലഘട്ടത്തിൽ റിസർവ് ബാങ്ക് ഇത്തരം ജാഗ്രതാ കുറിപ്പുകൾ തുടർച്ചയായി പുറപ്പെടുവിക്കുന്നത് സഹകരണ പ്രസ്ഥാനത്തെ തളർത്താനേ ഉപകരിക്കൂ എന്ന് സഹകരണ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സഹകരണ മേഖല ആധുനിക സർക്കാരുകൾ പണം മുടക്കുന്ന അല്ലെങ്കിൽ മുടക്കേണ്ട സാമൂഹ്യ സേവന ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കുന്നുണ്ട് എന്ന വസ്തുത റിസർവ് ബാങ്കും അതിനെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള കേന്ദ്ര സർക്കാരും സൗകര്യപൂർവ്വം മറക്കുന്നു. നമ്മുടെ തനത് സഹകരണ മേഖലയെ കൂടുതൽ സുതാര്യമാക്കിയും ഓരോ സ്ഥാപനവും അതിന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്തിയും സഹകാരികളെ നിരന്തരം ബോധവൽക്കരിച്ചും മാത്രമേ ഇത്തരം റിസർവ് ബാങ്ക് ശ്രമങ്ങളിൽ നിന്നും പ്രാഥമിക സഹകരണ ബാങ്കിംഗ് മേഖലയെ സംരക്ഷിക്കാൻ കഴിയൂ.
സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ റിസർവ് ബാങ്കിൻ്റെ ഒരു പത്രക്കുറിപ്പ് അല്ലെങ്കിൽ ഒരു പരസ്യം ഇന്നത്തെ പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ പല സഹകരണ സ്ഥാപനങ്ങളും അവയുടെ പേരിനൊപ്പം ബാങ്ക് എന്നുപയോഗിക്കുന്നുണ്ട്. സർവീസ് സഹകരണ സംഘങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സംസ്ഥാനത്ത് ആരംഭിച്ച സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞത്തിനെ തുടർന്ന് അവയുടെ ബൈലോകൾ ഭേദഗതി ചെയ്ത് സർവീസ് സഹകരണ ബാങ്കുകളാക്കി മാറ്റുകയുണ്ടാക്കി ഉണ്ടായി. ഇതുപോലെ തന്നെ പല സഹകരണ സ്ഥാപനങ്ങളും അവയുടെ പേരിനൊപ്പം ഇന്ന് ബാങ്ക് എന്ന പേര് ഉപയോഗിച്ചു വരുന്നുണ്ട്.
ഇത്തരത്തിലുള്ള ബാങ്ക് എന്ന പേര് ഉപയോഗിച്ചത് മൂലം കേരളത്തിലെ സഹകരണ മേഖലയുടെ അന്തസ്സും ആഭിജാത്യവും ഉയരുകയും സഹകാരികളുടെയും നിക്ഷേപകരുടെയും വലിയ പിന്തുണയും വിശ്വാസവും സഹകരണ മേഖലയിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്നാണ് സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് വലിയ തോതിൽ നിക്ഷേപം ഒഴുകിയെത്തിയത്. ഇത്തരത്തിൽ നിക്ഷേപം ഒഴുകിയെത്തി സംസ്ഥാനത്ത് ആയിരം കോടിയിലധികം നിക്ഷേപമുള്ള സഹകരണ സ്ഥാപനങ്ങൾ വരെ നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ സുശക്തമായ കേരളത്തിലെ ഈ സഹകരണ മേഖലയ്ക്ക് റിസർവ് ബാങ്ക് ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ള ഈ പത്രക്കുറിപ്പ്, ഇതിനു മുമ്പും റിസർവ് ബാങ്ക് ഇത്തരത്തിലുള്ള പത്രക്കുറിപ്പുകൾ ഇറക്കാറുണ്ട്. ഇപ്പോഴും ഇന്നും അത്തരത്തിലുള്ളൊരു പത്രക്കുറിപ്പുമായി ആർ ബി ഐ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായാണ് ബാങ്ക്, ബാങ്കിങ്, ബാങ്കർ എന്നീ പേരുകൾ സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ പേരിനൊപ്പം ഉപയോഗിക്കുന്നത് എന്നും അങ്ങനെ ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊതുജനങ്ങൾ അത്തരം സ്ഥാപനങ്ങൾക്ക് ബാങ്കിങ് ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ആർ ബി ഐ ആവശ്യപ്പെട്ടേക്കാണ്. കേരളത്തിലെ സുശക്തമായ സഹകരണ മേഖലയെ സംഘർഷഭരിതമാക്കാൻ, അസ്വസ്ഥമാക്കാൻ കഴിയുന്ന നിർദ്ദേശങ്ങളാണ് ആർ ബി ഐയുടെ പത്രക്കുറിപ്പിൽ കാണുന്നത് എന്നുള്ളതാണ് വസ്തുതാപരമായ ഒരു കാര്യം. കേരളത്തിലെ സഹകരണ മേഖല ഇന്ന് ആധുനിക സർക്കാരുകൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്യുന്ന സാമൂഹ്യ പദ്ധതികൾക്ക് പോലും മുതൽ മുടക്കുന്നവയാണ് എന്ന വസ്തുത പലപ്പോഴും കേന്ദ്ര ഭരണകൂടവും അത് നിയന്ത്രിക്കുന്ന റിസർവ് ബാങ്കും മറന്നുപോകുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള തുടർച്ചയായ പത്രപരസ്യങ്ങളിൽ നിന്നും സഹകാരി സമൂഹം വായിച്ചെടുക്കേണ്ടതായ കാര്യം. നമുക്ക് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിച്ചേ പറ്റൂ. അത് കേരളത്തിലെ നിരവധിയായ സഹകാരികളുടെയും ജനങ്ങളുടെയും വിശ്വാസത്തിൽ കെട്ടിപ്പൊക്കിയ പ്രസ്ഥാനമാണ്. ഒരു ആർ ബി ഐ തിട്ടൂരങ്ങളിലും അത് തകർക്കപ്പെടാൻ പാടില്ല. അപ്പോൾ ഓരോ സഹകരണ സ്ഥാപനത്തെയും കൂടുതൽ ശ്രദ്ധയോടെ നിയമപരമായി നയിച്ചും സുതാര്യമാക്കി പ്രവർത്തിച്ചും കൂടുതൽ സഹകാരികളെ നമ്മളോടടുപ്പിച്ചും ആർ ബി ഐയുടെ ഇത്തരം തിട്ടൂരങ്ങളെ നമുക്ക് മുറിച്ചു കടക്കേണ്ടതുണ്ട്. കേരളത്തിൽ ശക്തമായ ഒരു നിക്ഷേപ ഗ്യാരണ്ടി ബോർഡ് പ്രവർത്തിക്കുന്നുണ്ട്. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സംസ്ഥാനത്തെ സഹകരണ നിക്ഷേപങ്ങൾ സുരക്ഷിതമാണ് എന്ന വസ്തുത നമുക്ക് സഹകാരികളിലേക്ക് കൂടുതലായി ആശയവിനിമയം.